നമുക്ക് പാവയ്ക്ക വെച്ചിട്ടേ പാവയ്ക്ക മുളകിട്ടാലോ? നല്ല അടിപൊളിയായിട്ട് പാവയ്ക്ക മുളകിടാം. രണ്ട് പാവയ്ക്ക അതേ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാമേ, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. നല്ലപോലെ നമുക്കൊന്ന് തിരുമ്മി കൊടുക്കാം. ഏത് പാവയ്ക്ക കഴിക്കാത്തവരും കഴിക്കുന്ന ഒരു കറിയാണിത് കേട്ടോ. മീനും ഇറച്ചി ഒന്നും വേണ്ട, വറക്കാനല്ല, ഒന്ന് വാട്ടിയെടുക്കാനായിട്ടാണ് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാമേ. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കേട്ടോ. ഇഞ്ചി ഇട്ടൊന്ന് വഴറ്റുകയാണേ. ഒരു കപ്പ് ചെറിയ ഉള്ളി ചതച്ചതേ അതിട്ട് കൊടുക്കുകയാണേ. ഒരു 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കും. കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് വഴണ്ടോട്ടെ. ഉള്ളി ഇത്ര വഴറ്റിയാൽ മതി കേട്ടോ. കുറച്ച് വഴലുള്ളൂ. എന്നിട്ട് നമുക്കത് പാവയ്ക്ക ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ കടിക്കണം, അതാണ് അതിന്റെ ടേസ്റ്റ്. നിങ്ങൾക്ക് ആവശ്യത്തിന് മുളകിടാം, എരിവിനനുസരിച്ച്. ശകലം മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാമേ. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു വലിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാമേ. പിഴുപുളി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ, അത് നമുക്ക് ഒഴിച്ച് ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മഴ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വീട്ടിൽ സുരക്ഷിതമായി ഇരിക്കുക, മക്കളെ വളരെ സൂക്ഷിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.